ഷാഹുൽ ഹമീദ് എങ്ങിനെയാണ് എൻ ബി ടി പ്രസ്ഥാനത്തെ ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്നത്? ഒന്ന്, വർഷം തോറും അംഗങ്ങളിൽ നിന്നു പിരിക്കുന്ന സകാത്ത് പാവങ്ങൾക്ക് കൊടുക്കുന്നതിന് പകരം ഫണ്ടുകൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന. ഇത് മനസ്സിലാവണമെങ്കിൽ ഇതിലെ അംഗങ്ങൾ താഴെ ഉള്ള ചോദ്യങ്ങൾ സ്വയം ചോദിച്ചാൽ മതി. സദുദ്ദേശത്തോടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും സംഭാവന പിരിക്കുമ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് സ്വീകരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് എൻ ബി ടി സകാത്ത് പണം ക്യാഷ് ആയി ശേഖരിച്ച് ഷാഹുൽ ഹമീദിനെ ഏൽപ്പിക്കുന്നു? ഏകദേശം മൂന്ന് കോടി രൂപ വർഷം തോറും പിരിക്കാറുണ്ട്. എൻബിടിക്കകത്ത് എത്ര പേർ സകാത്ത് വാങ്ങാറുണ്ട്? പത്ത് ശതമാനം പേർ മാത്രം. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം പേരും ഈ പത്ത് ശതമാനം പേർക്ക് സകാത്ത് കൊടുത്താൽ ചുരുങ്ങിയത് ഒരാൾക്ക് ലക്ഷങ്ങൾ കിട്ടേണ്ടതല്ലേ? എന്നാൽ അത്രക്ക് കിട്ടാറുണ്ടോ? കിട്ടുന്നത് ഏകദേശം പതിനായിരം മാത്രം. ബാക്കി പിരിച്ച പണം ഷാഹുൽ ഹമീദ് എന്തു ചെയ്യുന്നു? ചിലരുടെ ഭാഷ്യം പലർക്കും രഹസ്യമായി സഹായം ചെയ്യാറുണ്ട് എന്നാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ രഹസ്യ സഹായം ലഭിച്ചിട്ടുണ്ട്? വളരെ ചുരുക്കം പേർക്ക് മാത്രം, തുച്ഛമായ തുക മാത്രം അല്ലേ? അപ്പോൾ നിങ്ങളെന്തിനാണ് സകാത്ത് കൊടുക്കാൻ ഷാഹുൽ ഹമീദിനെ ഏൽപ്പിക്കുന്നത്? കമ്മിറ്റിയിൽ പിരിച്ച പത്ത് രൂപയുടെയും കറണ്ട് ബില്ലിന്റെയും കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കുന്ന ഇവർ എന്തുകൊണ്ടാണ് സകാത്തിന്റെ കണക്ക് മാത്രം അവതരിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇതെല്ലാം ക്യാഷ് ആയി മാത്രം പിരിക്കുന്നത്? ഓഡിറ്റ് ഒഴിവാക്കാനല്ലേ? ചുരുങ്ങിയത് സക്കാത്ത് ഇനത്തിൽ ഇയാൾ രണ്ട് കോടിക്ക് മുകളിൽ വർഷം തോറും ലഭിക്കുന്നുണ്ട്. തല പോവുമെന്നറിയുന്നതുകൊണ്ടല്ലേ ഇതിന്റെ കണക്ക് ആരും ചോദിക്കാത്തത്? രണ്ട്, ബിൽഡിംഗ് ഫണ്ട്. ഭീമമായ തുകയാണ് അതത് സ്ഥലങ്ങളിലെ ബിൽഡിംഗ് ഫണ്ടുകളിലേക്ക് എൻ ബി ടി അംഗങ്ങൾ നിർബന്ധിതമായി കൊടുക്കേണ്ടിവരുന്നത്. ഇതെല്ലാം യാഥാർത്ഥ്യത്തിൽ ആദ്യം പറഞ്ഞതുപോലെ ഷാഹുൽ ഹമീദിന്റെ കൈകളിൽ എത്തിച്ചു അതിനുശേഷം മാത്രമാണ് ബിൽഡിംഗിന്റെ ചിലവിലേക്ക് കൊടുക്കുന്നത്. ഇതിൽ നല്ലൊരു തുക ഷാഹുൽ ഹമീദ് കൈക്കലാക്കുന്നു. തെളിവുകൾ. കോടിക്കണക്കിന് ഫണ്ട് പിരിച്ചു ഉണ്ടാക്കിയ പല ബിൽഡിംഗുകൾക്കു വെറും ലക്ഷങ്ങൾ മാത്രമാണ് ചിലവായത്. ഇതിനു പുറമെ ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ട പ്രധാന ചിലവായ ലേബർ ചിലവു എൺപത് ശതമാനത്തിൽ അധികം ശ്രമദാനമായി അംഗങ്ങൾ തന്നെ ചെയ്യുന്നു. ഇതുകാരണം ചിലവ് സാധാരണയിലും മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറവ് തന്നെയാണ്. പണം പിശുക്കുന്നത് കാരണം പല ബിൽഡിംഗുകൾക്കും വേണ്ടത്ര സൗകര്യങ്ങളോ ഗുണനിലവാരമോ ഉണ്ടാവാറില്ല.
പിരിവുകളെല്ലാം ക്യാഷ് ആയി പിരിക്കുന്നു. മാത്രമല്ല ഇതിന്റെ കണക്ക് അവസാനം അവതരിപ്പിക്കാം എന്ന് പറഞ്ഞു അത് അവതരിപ്പിക്കാതിരിക്കാണ് പതിവ്. ഓരോ ബിൽഡിംഗ് പ്രോജക്ട് കഴിയുമ്പോഴും ഷാഹുൽ ഹമീദ് നല്ലൊരു തുക അതിൽ നിന്നും നേടിയെടുത്തിരിക്കും. മൂന്ന്. ഷാഹുൽ ഹമീദ് അംഗങ്ങളുമായി നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ. അണികളുടെ ഇടയിലുള്ള കച്ചവടങ്ങൾ ആണ് അടുത്ത പ്രധാന വരുമാനം. അണികളോട് സ്വത്തുവകകൾ വാങ്ങുമ്പോൾ ഷാഹുൽ ഹമീദും ഭാര്യ ഖമറുന്നീസയും വിപണി വിലയേക്കാൾ വളരെ കുറഞ്ഞ ഒരു വില നിശ്ചയിക്കുന്നു. അണികൾക്ക് സ്വത്തുവകകൾ വിൽക്കുമ്പോൾ വിപണി വിലയേക്കാൾ വളരെ കൂടിയ വിലയ്ക്ക് വിൽക്കുന്നു. പ്രവാചകനോട് വില പേശാൻ ആരും തയ്യാറാവാറില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്താൽ അവനെ സമൂഹത്തിൽ ഇകഴ്ത്തി പറയുകയും അപമാനിക്കുകയും ചെയ്യുന്നു. ഷാഹുൽ ഹമീദും ഭാര്യ ഖമറുന്നീസയും കുറഞ്ഞ വർഷങ്ങൾ കൊണ്ടാണ് ഒരു ശതകോടീശ്വരനായത്. അംഗങ്ങൾക്കിടയിൽ സംശയം തോന്നാതിരിക്കാൻ കൃഷി ചെയ്തു പണമുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു പ്യാർ വർക്ക് നടത്തുകയും ചെയ്യുന്നു. നാല്. ഇലക്ഷൻ സമയത്ത് പല പാർട്ടികളിൽ നിന്നും ഷാഹുൽ ഹമീദ് പണം വാങ്ങി എൻ ബി ടി അംഗങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു. ഇതിൽ എൻ ബി ടി അംഗങ്ങൾ മാത്രമല്ല തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളും പറ്റിക്കപ്പെടുന്നു. അംഗങ്ങൾ ഷാഹുൽ ഹമീദ് പറഞ്ഞ ആളുകൾക്ക് കൃത്യമായി വോട്ട് ചെയ്യും എന്നറിയുന്ന സ്ഥാനാർത്ഥികൾ ഇയാൾ പണവും സഹായങ്ങളും ചെയ്യുന്നു. എന്നാൽ അംഗസംഖ്യ ഉള്ളതിനേക്കാൾ പത്ത് ഇരട്ടിയായി പറഞ്ഞാണ് സ്ഥാനാർത്ഥികളെ കബളിപ്പിക്കുന്നത്. തീർന്നില്ലാത. ബാക്കി അടുത്ത എപ്പിസോഡ്. ഇതൊക്കെ നുണപ്രചാരങ്ങളാണെന്ന് ഇവർ പറയും. എന്നാൽ എൻ ബി ടി അംഗങ്ങൾ ഓരോരുത്തരും മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ ഉണ്ടോയെന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് വിലയിരുത്തുക. അല്ലാഹുവിന്റെ ദൂതൻ എപ്പോഴും നേർമാർഗത്തിലുള്ളവനും പ്രതിഫലം വാങ്ങാത്തവനുമാണ്. ഈ വാക്യം ഷാഹുൽ ഹമീദിന്റെ കാര്യത്തിൽ ശരിയാണോ? ഷാഹുൽ ഹമീദിന്റെ ശക്തി നിങ്ങളുടെ പിന്തുണ മാത്രമാണ്. നിങ്ങളിൽ നല്ലൊരു വിഭാഗമോ ഇതെല്ലാം മനസ്സിലാക്കി പക്ഷേ പേടി കാരണം ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഇതിനേക്കാൾ ജീവിക്കാൻ നല്ല സ്ഥലം ഉത്തര കൊറിയല്ലേ? ശുഭം.